ഭാഗം 5. അമ്മാളു. ഡി അമ്മാളു, ഇതാണോ നിന്റെ കോളേജ്? വിഷ്ണു ശബ്ദമുയർത്തിയതും അമ്മാളു ഞെട്ടി എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. ഈശ്വര, ഞാൻ ഉറങ്ങിപ്പോയല്ലോ. അച്ഛൻ അവിടെ എന്നെ കാത്തു നിന്നോ ആവോ? അവൾ ആകെ വിഷമത്തോടെ അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. കോളേജിലെത്തിയതും വിഷ്ണു ചെന്ന് അമ്മാളുവിന്റെ സാറിനെ കണ്ട് സംസാരിച്ചു. അവിടുത്തെ ചടങ്ങുകളൊക്കെ പെട്ടെന്ന് നടത്തിയ ശേഷം ഇരുവരും പുറത്തേക്കിറങ്ങി വന്നു. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് വിശേഷം പറഞ്ഞ ശേഷം അമ്മാളു വിഷ്ണുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വിഷ്ണുവേട്ടാ, എന്റെ ബുക്സൊന്നും എടുത്തില്ലല്ലോ. അച്ഛനെ വിളിച്ചു പറയട്ടെ അതിങ്ങോട്ട് കൊണ്ടുവരാൻ? വേണ്ട, തൽക്കാലം നീ ബുദ്ധിമുട്ടണ്ട. അതൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ എത്തിച്ചു തന്നോളാം. കഷ്ടമുണ്ടേട്ടാ, ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറാൻ ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തേ? മിണ്ടാതിരിക്കടി, ഇങ്ങനെയൊക്കെ മാത്രം ഇനി ഈ വിഷ്ണു നിന്നോട് പെരുമാറത്തുള്ളൂ. വണ്ടി റിവേഴ്സ് എടുത്ത് തിരിച്ചുകൊണ്ട് അവൻ മെയിൻ റോഡിലേക്കിറങ്ങി. കൈത്തോടും പാടവും കടന്ന് ചെമ്മൺ പാതയിലൂടെ വിഷ്ണുവിന്റെ ഇന്നോവ കാർ ഇരമ്പിപ്പോയി. അമ്മാളുവിന് തന്റെ മിഴികൾ നിറഞ്ഞിരിക്കുന്നതിനാൽ മുൻപിലത്തെ കാഴ്ചകളൊക്കെ മങ്ങിയിരുന്നു. എങ്കിലും അകലെ നിന്നേ അവൾ കണ്ടു തന്റെ പടിപ്പുര. അവിടെ ആരോ ഒരാൾ നിൽക്കുന്നത് പോലെ അമ്മാളുവിന് തോന്നി. മിഴികൾ അമർത്തി തുടച്ചു മാറ്റിയ ശേഷം അവൾ വീണ്ടും നോക്കി. അച്ഛൻ. ഈശ്വര, അമ്മയുണ്ടല്ലോ. ആദ്യമായി നഴ്സറി സ്കൂളിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ തന്റെ മാതാപിതാക്കളെ കാണുന്ന ഒരു കൊച്ചു കുട്ടിയെപ്പോലെയായിരുന്നു അമ്മാളു അപ്പോൾ. അവൾ മുഖം തിരിച്ച് വിഷ്ണുവിനെ നോക്കി. അവൻ ഗൗരവത്തിലിരിക്കുകയാണ്. വിഷ്ണുവേട്ടാ, വണ്ടി ഒന്ന് നിർത്തോ? അച്ഛനും അമ്മയും എന്നെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാ. അമ്മാളു അവന്റെ കാല് പിടിക്കും പോലെ യാചിച്ചു. വണ്ടി കണ്ടതും അത് മനസ്സിലായതുപോലെ രാമൻ വഴിയിലേക്ക് ഇറങ്ങി നിന്നു. അച്ഛാ, അമ്മേ കൂകി വിളിച്ചുകൊണ്ട് വണ്ടി നിർത്തിയതും ഓടിച്ചെന്ന് അവൾ അച്ഛനെയും അമ്മയെയും ഒക്കെ കെട്ടിപ്പിടിച്ചു. വിഷ്ണുവിനാണെങ്കിൽ ഇതൊക്കെ കണ്ട് ദേഷ്യം വന്നിട്ട് വയ്യായിരുന്നു. മോനെ, ഒന്ന് കയറിയിട്ട് പോകാം, ഇവിടെ വരെ വന്നതല്ലേ. കുട്ടിയുടെ ബുക്കും പുസ്തകമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടേ, അതും കൂടെ കൊണ്ടുപോകാം. പ്രഭയോപ്പോൾ കുറച്ചു മുന്നേ വിളിച്ചു പറഞ്ഞിരുന്നു. ലേഖ പറഞ്ഞതും അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. നിനക്കിട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ പറയുന്നത് നിനക്കനുസരിച്ച് കൂടല്ലേ? മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൻ ഉമ്മറത്തേക്ക് കയറി.
മോനെ, കുടിക്കാനെടുക്കട്ടെ, തണുത്ത സംഭാരമുണ്ട്, അല്ലെങ്കിൽ ഊണ് കഴിക്കാം. അമ്മാളുവിന്റെ അച്ഛൻ വന്ന് വിഷ്ണുവിനെ ക്ഷണിച്ചു. പക്ഷേ പോയിട്ട് ലേശം ധൃതിയുണ്ടെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. എനിക്ക് കോളേജിൽ ചെല്ലണം, അവളോടൊന്ന് വരാൻ പറയൂ. വിഷ്ണു പറഞ്ഞതും മോളെ അമ്മാളു, ദേ നിന്നെ വിഷ്ണു വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അകത്തളത്തിലേക്ക് കയറി. ആ സമയത്ത് അമ്മാളുവാണെങ്കിൽ അടുക്കളയിലായിരുന്നു. നെയ് കൂട്ടിക്കുഴിച്ച ചോറിലേക്ക് പരിപ്പ് കറി എടുത്തൊഴിച്ച് ഒരു പപ്പടം കൂടി പൊടിച്ച് ഒരു ഉരുളയെടുത്ത് വായിലേക്ക് വെക്കുകയാണവൾ. ഹാവൂ, എന്താ രുചി, ഓ സൂപ്പർ. ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവളുടെ ശബ്ദം മുൻവാതിലും കടന്ന് വിഷ്ണുവിന്റെ കാതിലെത്തി. അവിടെ എല്ലാവരും നോൺ കഴിക്കും, എനിക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ഓക്കാനിക്കാൻ തോന്നും. അവൾ അമ്മയെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഓപ്പോള് കഴിക്കുമോ മോളെ? ഇല്ലില്ല, അപ്പ കഴിക്കില്ല, ബാക്കി എല്ലാവരും. സാരില്ല, അവിടുത്തെ ശീലമല്ലേ മോളെ, മാറ്റാൻ പറ്റില്ലല്ലോ. അമ്മ അവളെ സമാധാനിപ്പിച്ചു. എല്ലാം കേട്ടുകൊണ്ട് വരിഞ്ഞു മുറുകിയ മുഖത്തോടെ വിഷ്ണു ഉമ്മറക്കോലായിലിരുന്നു. വലിയൊരു ബാഗിൽ എന്തൊക്കെയോ കുത്തി നിറച്ചുകൊണ്ട് ഇറങ്ങി വരികയായിരുന്നു അമ്മാളു. പഠിപ്പ് കഴിയുന്നവരെ സ്വന്തം വീട്ടിൽ നിന്നോളാന്ന് പറഞ്ഞവളാണ്. ബാഗ് കണ്ടിട്ട് 4-5 വർഷത്തേക്കുള്ള സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു, വിഷ്ണു മനസ്സിലോർത്തു. തിരികെ വന്ന് വിഷ്ണുവിന്റെ ഒപ്പം കാറിലേക്ക് കയറവേ അമ്മാളുവിന്റെ മിഴികൾ നിറഞ്ഞു തൂകി. അയ്യേ, ഇതെന്താ കൊച്ചു കുട്ടിയാണെന്നാണോ ഇപ്പോഴും വിചാരം? ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിറങ്ങിപ്പോകല്ലേ മോളെ, നാണക്കേട്. ലേഖ വന്ന് മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെന്തിനാ കരയുന്നേ? മറ്റന്നാൾ കാലത്തെ തന്നെ ഇങ്ങോട്ട് എത്തൂലോ. രാമനും വന്ന് മകളുടെ തോളിൽ തട്ടി. അപ്പോഴേക്കും വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തങ്ങളെ നോക്കി അപ്പോഴും നിൽക്കുന്ന അച്ഛനെയും അമ്മയും ഒക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി അമ്മാളു. മലയാളത്തിലല്ലായിരുന്നോടി നിന്നോട് പറഞ്ഞത് ഇവിടെ കയറരുതെന്ന്? എന്നിട്ട് നിനക്കെന്താ ഞാൻ പറയുന്നത് അനുസരിച്ച് കൂടെ? കുറച്ചു ദൂരം പിന്നിട്ട് വണ്ടി മെയിൻ റോഡിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും അവൻ അമ്മാളുവിനെ നോക്കി ഉച്ചത്തിൽ ശകാരിച്ചു. അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി, അതാണ് സോറി. സങ്കടമായെങ്കിൽ നിനക്ക് അവിടെ നിന്നോളാൻ മേലായിരുന്നോ? എന്തിനാ ഇതെല്ലാം കെട്ടിപ്പൊറുക്കി പോന്നത്? നാശം പിടിക്കാൻ. അവന് ദേഷ്യം വന്നു. മറുപടി ഒന്നും പറയാതെ അമ്മാളു അങ്ങനെ തന്നെയിരുന്നു.
രാജശേഖരവർമ്മ കോളേജ്. സ്വർണ്ണലിപികളിൽ കൊത്തിയ വലിയൊരു കോളേജിൻ്റെ മുന്നിൽ വിഷ്ണു തൻ്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഇവിടെയാണോ വിഷ്ണുവേട്ടൻ പഠിപ്പിക്കുന്നേ? അവൾ ചോദിച്ചുപോയി. വിവാഹം കഴിഞ്ഞെന്നുള്ള വിശേഷമൊന്നും നീ ഇവിടെ എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ പറഞ്ഞേ. കോളേജിലെ ആരൊക്കെയോ നമ്മുടെ കല്യാണത്തിന് വന്നതല്ലേ, അപ്പോൾ അവർക്കൊന്നും അറിയില്ലേ? ഉള്ളിലെ സംശയം മറച്ചു വയ്ക്കാതെ കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ നേരത്തെ പഠിപ്പിച്ച കോളേജിൽ ടെമ്പററി പോസ്റ്റായിരുന്നു. ഇവിടെ മറ്റന്നാൾ മുതൽ ജോയിൻ ചെയ്യുന്നത് പെർമനൻ്റ് ആയിട്ട്. മറ്റന്നാളോ? അതെ, മറ്റന്നാൾ. ഞാനും നീയും, മനസ്സിലായോ? കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. ആനന്ദ് വർമ്മ, അതായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പിൾ. ആ വിഷ്ണുദത്തൻ, വരൂ, ഇരിക്കൂ. റൂമിലേക്ക് കയറിയ പാടെ ഒരു മധ്യവയസ്കൻ വന്ന് വിഷ്ണുവിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. വിഷ്ണു 7-8 മാസങ്ങൾ ഇവിടെ പഠിപ്പിച്ചതാണല്ലേ? അതെ സാർ, ഞാൻ അന്ന് പ്ലസ് ടുവിൽ പഠിപ്പിച്ച സ്റ്റുഡൻസൊക്കെ ഇപ്പോൾ ഇവിടെ ഡിഗ്രി ചെയ്യുന്നുണ്ട്. കറക്റ്റ്. എന്തായാലും താൻ ഇവിടേക്കുള്ളതായിരുന്നടോ. അതാണ് കറങ്ങി തിരിച്ച് തന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചത്. കുറച്ച് സമയം അയാളോട് സംസാരിച്ചിരുന്ന് വിഷ്ണു. ഓക്കെ ഓക്കെ, ഇതാണല്ലേ താൻ പറഞ്ഞ കുട്ടി? അയാൾ അമ്മാളുവിനെ നോക്കി. അതെ സാർ. ഓക്കെ, ഇനി 1 ഇയർ എടുക്കും ഡിഗ്രി കംപ്ലീറ്റ് ആക്കുവാനല്ലേ? അതെ സാർ. ഓക്കെ, നോ പ്രോബ്ലം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇയാൾ നല്ലോണം പഠിച്ചോണം കേട്ടോ, ഉഴപ്പിയേക്കരുത്. നോ സാർ, അവൾ പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ്, രണ്ടാളും മറ്റന്നാൾ വന്നു തുടങ്ങുമോ അതോ? വരാം സാർ, വിഷ്ണു പെട്ടെന്ന് മറുപടി കൊടുത്തു. ക്ലാസ് ടൈം ആയതുകൊണ്ടാണ് സ്റ്റാഫ് റൂമിൽ അധികം ആരുമില്ല. കുഴപ്പമില്ല സാർ, ഞാൻ എല്ലാവരെയും മറ്റന്നാൾ വരുമ്പോൾ കണ്ടോളാം. ഇപ്പോൾ ലേശം ധൃതിയുണ്ട്, പൊയ്ക്കോട്ടെ. ഷുവർ, എനിക്കും കുറച്ച് മീറ്റിംഗ്സ് ഉണ്ടല്ലോ, താൻ വിട്ടോ, നമുക്ക് അടുത്ത ദിവസം കാണാം. സാർ ചിരിയോടെ എഴുന്നേറ്റു. അവിടെ നിന്നും ഇറങ്ങി കാറിൽ കയറുമ്പോഴൊക്കെ വിഷ്ണു ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത് എന്നൊരു സംശയം അമ്മാളുവിൽ മുട്ടിട്ടിരുന്നു. വീട്ടിൽ ചെന്നിട്ട് ആരുവിനോട് ചോദിക്കാമെന്ന് അവൾ കണക്ക് കൂട്ടി. ഏകദേശം 4 മണിയായിരുന്നു അവർ തിരിച്ചെത്തിയപ്പോൾ. കുട്ടികളാരും എത്തിയിട്ടില്ല. പ്രഭ ഉമ്മർത്ത് തന്നെയുണ്ട്, ഒപ്പം മീരേടത്തിയും. കുട്ടികളില്ലല്ലോ എന്നോർത്തപ്പോൾ അമ്മാളുവിന് ലേശം വിഷമമായി. അവൾ കാറിൽ നിന്നും ഇറങ്ങി. ഡി, ഇതൊക്കെ ആരാടി വന്നെടുത്തോണ്ട് പോകുന്നത്? വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. യോ, സോറി വിഷ്ണുവേട്ടാ. അവൾ ഓടിച്ചെന്ന് ഡോറ് തുറന്നു. എന്നിട്ട് ബാഗുകളൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചു.
ആഹാ, ഇതെന്തൊക്കെയാണിത്? അമ്മാളുട്ടി കാര്യമായിട്ട് ഷോപ്പിംഗൊക്കെ നടത്തിയെന്ന് തോന്നുന്നല്ലോ. മീര അവളുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഇല്ലത്ത് കയറിയിരുന്നു, എന്റെ ബുക്സും പിന്നെ കുറച്ച് ഡ്രസ്സും ഒക്കെയാണ്. അവൾ ഏട്ടത്തിയെ നോക്കി പറഞ്ഞു. കുട്ടികൾ എത്താറായിട്ടില്ല അല്ലേ ഏട്ടത്തി? ഇപ്പോൾ എത്തും മോളെ, അരമണിക്കൂർ. ഏടത്തി അവളുടെ കയ്യിൽ നിന്നും ബാഗ് മേടിച്ചു. മോളെ, കോളേജിലൊക്കെ പോയിട്ട് എന്തായി? പ്രഭയും അവളെ നോക്കി ചോദിച്ചു. ആ സമയത്ത് വിഷ്ണു അകത്തേക്ക് കയറിപ്പോയിരുന്നു. സർട്ടിഫിക്കറ്റ്സൊക്കെ മേടിച്ചു. പിന്നെ വിഷ്ണുവേട്ടൻ പഠിപ്പിക്കുന്ന കോളേജിൽ കൊണ്ടുപോയി അവിടെ ചേർന്നമ്മേ. മറ്റന്നാൾ മുതൽ ജോയിൻ ചെയ്യാനാണ് ഏട്ടനോട് അവിടുത്തെ പ്രിൻസിപ്പൽ സാർ പറഞ്ഞത്. ഏ, മറ്റന്നാളോ? അത് പറ്റില്ല, വിരുന്നിന് പോകണ്ടേ കുട്ടി? പ്രഭ സംശയത്തോടെ ചോദിച്ചു. വിഷ്ണുവേട്ടൻ പറഞ്ഞത് അന്ന് തന്നെ പോയി തുടങ്ങണമെന്നാണ്. ഏട്ടനും അവിടേക്ക് അന്ന് തന്നെ കയറുന്നുണ്ട് പോലും. ഇന്നലെയാണ് അവിടെ ജോലിക്കുള്ള നിയമനം ലഭിച്ചത്. ഇല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള കോളേജിലേക്ക് ഏറിയ 15 മിനിറ്റ്, അതിൽ കൂടുതൽ യാത്രയുടെ ആവശ്യം പോലും ഇല്ലായിരുന്നു. പ്രഭ വളരെ വിഷമത്തോടെ പറഞ്ഞു. ആ, എന്ത് ചെയ്യാനാപ്പേ, കൃത്യം ആ ദിവസം തന്നെ എല്ലാം ഒത്തുവന്നു. വിഷമത്തോടെ അവൾ അകത്തേക്ക് കയറി. മീരേടത്തി, കുട്ടികൾ എത്താറായില്ലേ? അരമണിക്കൂർ എടുക്കും മോളെ. ആരു അവളുടെ സ്കൂട്ടിയിലാണ് പോകുന്നത്. പിന്നെ മിച്ചുവും ഋഷിയും സ്കൂൾ ബസ്സിലെത്തും. എന്തായാലും എല്ലാവരും എത്തുമ്പോൾ 4:30 കഴിയും. മീര അമ്മാളുവിനെ ഒന്ന് നോക്കി. അനുജന്റെ ഭാര്യയാണെങ്കിലും അവർക്ക് ഒരു മകളോടുള്ള വാത്സല്യമായിരുന്നു. മോൾ ഇതൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് കുളിച്ച് ഫ്രഷായി ഇറങ്ങി വാ. പുറത്തേക്ക് പോയിട്ട് എപ്പോൾ വന്നാലും ശരി വിഷ്ണുവിന് കുളിക്കണം, അത് നിർബന്ധമാണ്. പ്രഭ പറഞ്ഞതും അമ്മാളു വാ പൊളിച്ച് നിന്നുപോയി. തനിക്കേറ്റവും ദേഷ്യമുള്ളതാണ് ഈ കുളിയെന്ന് പറയുന്ന കാര്യം. അഥവാ ഇനി ഒരു പനിയെങ്ങാനും വന്നാൽ ചുരുണ്ടുകൂടി കിടക്കും. ഇടവപ്പാതിയൊക്കെ തിമിർത്ത് പെയ്യുന്ന നേരം താൻ ഒരാഴ്ച വേണേലും കുളിക്കാതിരിക്കും. ഇന്ന് തന്നെ ഒരു പേരിന് വേണ്ടി കാലത്തെ കുളി പാസ്സാക്കിയത്. ഇപ്പോൾ ദേ കിടക്കുന്നു, എല്ലാം കുളമായി. മോളെ, നീ എന്താ ആലോചിക്കുന്നേ? പ്രഭ വന്ന് അവളുടെ തോളി തട്ടി. ഏയ് ഒന്നുമില്ലപ്പേ, ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാം. വലിയ ബാഗ് താഴെ വെച്ചിട്ട് അമ്മാളു സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ചെന്നതും വിഷ്ണു കുളിയും കഴിഞ്ഞിറങ്ങി വരികയായിരുന്നു. അവനാണെങ്കിൽ ഒരു ടവൽ മാത്രം ചുറ്റിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോയി. ഛേ, ഇയാൾക്ക് നാണമില്ലേ? സ്ത്രീകളുടെ മുന്നിലൂടെയാണോ ഇങ്ങനെ വസ്ത്രാക്ഷേപം നടത്തുന്നത്?
ആത്മഗതമാണെങ്കിൽ പോലും അമ്മാളുവിൻ്റെ ശബ്ദം ഉയർന്നു പോയിരുന്നു. നീ എന്തെങ്കിലും പറഞ്ഞോടി? വിഷ്ണു അവളുടെ അടുത്തേക്ക് വന്നു. ഇല്ല വിഷ്ണുവേട്ടാ, ഞാനൊന്നും പറഞ്ഞില്ല. ആ, എങ്കിൽ പോയി കുളിക്ക്. കാലത്തെ മുതൽ നാട് നീളം നിരങ്ങിയിട്ട് വന്നതല്ലേ. ആ, കുളിച്ചോളാം ഏട്ടാ, അവൾ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു. ഓവറായിട്ടുള്ള അഭിനയമൊന്നും വേണ്ട. നീ എങ്ങനെയുള്ളവളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് വ്യക്തമായതാണ്. Because ഞാൻ കുറച്ച് മനഃശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് കൂടുതൽ അഭിനയവുമായി വരരുത്. അവളുടെ അടുത്തേക്ക് വന്ന് മുഖമടുപ്പിച്ചുകൊണ്ട് ദഹിപ്പിക്കും മട്ടിൽ അവളെ നോക്കി വിഷ്ണു പറഞ്ഞു. അമ്മാളുവാണെങ്കിൽ അല്പം പിന്നിലേക്ക് മാറി നിന്നു. മറ്റന്നാൾ കാലത്തെ 8 മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം. 1 മണിക്കൂർ മിച്ചമുണ്ട് യാത്ര. നേരത്തെ കാലത്തെ എഴുന്നേറ്റ് ഒരുങ്ങി വന്നാൽ എൻ്റെ ഒപ്പം പോരാം. അല്ലെങ്കിൽ ഇവിടുന്ന് ബസ് കിട്ടും, അതിലങ്ങ് പോന്നാൽ മതി. ഞാൻ റെഡി ആയിക്കോളാം വിഷ്ണുവേട്ടാ. കേട്ട ഭാവം പോലും നടിക്കാതെ കൊണ്ട് വിഷ്ണു നേരെ അവൻ്റെ റൂമിനോട് അല്പം മാറിയുള്ള ലൈബ്രറിയിലേക്ക് പോയി. ബാഗ് കൊണ്ടുപോയി വെച്ച ശേഷം അവൾ കുളിക്കാനായി കയറി. ഓ, ഇയാൾക്ക് ഇത്രയും വെടിപ്പും വൃത്തിയൊക്കെ ഉണ്ടോ? കഷ്ടം തന്നെ. പിയേഴ്സ് സോപ്പെടുത്ത് ദേഹത്തേക്ക് പതപ്പിച്ച് തേച്ചുകൊണ്ട് അവൾ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി കുളിച്ചു. കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ കേട്ടു താഴെ നിന്നും ബഹളം. കുട്ടിപ്പട്ടാളങ്ങളെത്തി. മുടി നന്നായി തോർത്തി ചുറ്റി കെട്ടിവെച്ച് അവൾ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. ബാഗ് തുറന്ന ശേഷം അമ്മ ഉണ്ടാക്കി വെച്ചിരുന്ന കൺമഷിയെടുത്തു കണ്ണിൽ നന്നായി എഴുതി. ആഹാ, എന്തൊരു സുഖം! വല്ലാത്ത കുളിർമയും ചെറിയൊരു നീറ്റലും. എങ്കിലും അവൾക്ക് അമ്മയുണ്ടാക്കുന്ന കൺമഷി ഒരുപാട് ഇഷ്ടമായിരുന്നു. ഐലൈനർ എടുത്ത് ഒരു കുഞ്ഞു പൊട്ടുകുത്തി. കരട് പോലെയുള്ള പൊട്ട്. നെറ്റിയിലുണ്ടോ എന്ന് പോലും അത് സംശയമാണ്. സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് തൊട്ടതും പാതി മൂക്കിലേക്ക് വീണു. അത് തുടച്ചു മാറ്റിയ ശേഷം കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി. ചുന്ദരിയാണ് കേട്ടോ. സ്റ്റെപ്സ് ഇറങ്ങി ചെല്ലുമ്പോഴുണ്ട് താഴെ ഇരുന്നവരൊക്കെ അമ്മാളുവിനെ നോക്കുന്നു. അയ്യേ, ഇതെന്താ ഞാൻ വല്ല അന്യഗ്രഹ ജീവിയുമാണോ? അമ്മാളു മനസ്സിലോർത്തു. മാളൂട്ടി അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പർ, എന്നും ഇങ്ങനെ വേണം കേട്ടോ. ഓടി വന്ന് ആരും അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചു. കൺമഷി എഴുതിയില്ലെങ്കിൽ എനിക്കാകെ കണ്ണിന് അസ്വസ്ഥതയാണ്. പണ്ടേയുള്ള ശീലമാണേ, അതാ. നല്ല കറുപ്പുണ്ട്. ഇത് ഏത് ബ്രാൻഡാടാ? ഇത് ലേഗാസിൻ്റെയാണ് മീരേടത്തി. ലേഗാസോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഹോം മെയ്ഡാണോ? അതെ, ഇല്ല മെയ്ഡ്. എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്നതാണേ. ആഹാ, കൊള്ളാലോ. എന്നാൽ പിന്നെ അതിൽ കുറച്ച് ഞങ്ങൾക്കും വേണം, മിച്ചു പറഞ്ഞു. തരാടാ, ഇന്ന് പോയപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആ.
പിന്നെ മോള് വാ, നമുക്ക് ചായ കുടിക്കാം, പ്രഭ പറഞ്ഞപ്പോൾ അമ്മാളു വന്ന് ആരുവിന്റെ അടുത്തായി ഇരുന്നു. ഋഷിക്കുട്ടൻ എവിടെ? അമ്മാളു ചുറ്റിനും നോക്കി. അവൻ കുളിക്കുന്നുണ്ട് മോളെ, അതിനുശേഷം മൂവരും കൂടെ ട്യൂഷന് പോകും. അതെവിടാ അപ്പേ? ഇവിടെ അടുത്താണോ ട്യൂഷൻ? ദേ അവിടെയാണ്. പ്രഭ മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചു. ചെറിയച്ഛനാണ് പഠിപ്പിക്കുന്നത്. ഇനി മുതൽ ചേച്ചിയുടെയും കഷ്ടകാലമാണ്, ആരു പറഞ്ഞതും മീര അവളെ ശ്വാസിച്ചു. ഈശ്വര, ഇതിനു മാത്രം എന്ത്